ഇസ്രായേലിനെ വീണ്ടും യമൻ ആക്രമിച്ചു. ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചും തെല്ലവീവ് കേന്ദ്രീകരിച്ചും വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. IDF സ്ഥിരീകരിച്ചു, തങ്ങൾക്ക് മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല, ഭൂപ്രദേശത്തേക്ക് വീയാതെ ഒപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് അവർ പ്രതികരിച്ചത്. എന്നാൽ ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ മേഖലയിൽ ആക്രമണം നടത്തുകയും തീപിടുത്തമുണ്ടായിരിക്കുന്ന വിവരങ്ങളും അന്താരാഷ്ട്ര മീഡിയയിൽ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നു. അതിന്റെ കാര്യം പറയുന്നത്, ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയുടെ സന്ദർശനത്തിന് പോകുന്നതും തിരിച്ചു വരുന്നതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഉന്നം വെച്ചിട്ടാണോ മിസൈൽ ആക്രമണം നടത്തിയത് എന്നതുപോലും സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഒരവസ്ഥകൾ. പല മേഖലകളിലും സൈറൺ മുഴങ്ങിയതായിരിക്കുന്ന സ്ഥിരീകരണ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ജനങ്ങൾ ഭയവിഹ്വലരായിക്കൊണ്ട് ബങ്കറിലേക്ക് ഓടി ഒളിക്കുന്ന കാഴ്ചകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നിലക്കാത്ത രീതിയിൽ സൈറങ്ങൾ കുറഞ്ഞ സമയം മുഴങ്ങിക്കൊണ്ടേയിരുന്നു എന്ന് പറയുന്ന സമയത്ത് ആറോ അതിൽ കൂടുതലോ മിസൈലുകൾ വന്നിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടതിന് ശേഷം 10-ലധികം ആക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന്, യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ട്. പ്രതിരോധിക്കാൻ ചിലതിന് സാധിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ലക്ഷ്യം കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്ന് യമൻ അവകാശപ്പെട്ടു. എന്നാൽ ആകാശത്ത് വെച്ച് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തിരിച്ചടികൾ ഉണ്ടാവുമെന്ന് എല്ലാ പ്രാവശ്യം പറയുന്നുണ്ടെങ്കിൽ പോലും യമൻ ആക്രമിക്കാനുള്ള ധൈര്യം ഇപ്പോൾ ഇല്ല എന്നാണ്.